ചേട്ടൻ എന്റെ ോ ഞാൻ കുഞ്ഞിന്റെ ഞാൻ അയ്യോ പറ്റി ഒന്നും പറയണ്ട കുഞ്ഞിന്റെ പോർത്ത്ഡേ ആയിട്ട് നല്ലൊരു ദിവസം ഇല്ല ഇന്ന് നേരം മെടത്തേ ഇറങ്ങിപ്പോയക്കാ മനുഷ്യൻ അയ്യോ ഏതെങ്കിലും ഷാപ്പിന്ന് ഇപ്പൊ നാലാംകാലം കയറി ഇങ്ങോട്ട് കുഞ്ഞിന്റെ ബർത്ത്ഡേ കൊളവാക്കാൻ പായസൊക്കെ ഉണ്ടാക്കിയോ ഇവിടെ പായസം അതുകൊണ്ടാവല്ലോ എന്റെ കുഞ്ഞെ ഒരു കാര്യം ഞാൻ പറയാം നീ ഇവിടെ നിന്ന് വരുന്നതിനോ എന്നെ ഒന്ന് ഞാൻ പറയുവല്ല അല്ല കൊച്ചു കുഞ്ഞുങ്ങൾ വന്നാലും ആ കാലമാടനു സംശയം അടവർക്ക മുടിഞ്ഞ സംശയമാണോ പിന്നെ ഉദാഹരണത്തിന് നീ എന്നെ എടുത്തേ എടുത്തേ എന്നെയൊന്നും എടുക്കടാ ആ പിന്നെന്ത് നീ എടുത്തേക്ക് ആന്നല്ലോ സംശയ അങ്ങ് അയ്യോ ചേച്ചി ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുന്ന പുള്ളിക്കാരെ കണ്ടോണ്ട് വന്ന സംശയമാനല്ലോ എവിടുന്ന് ചേച്ചിയുടെ മനസ്സിൽ വല്ല കള്ളം ഉണ്ടോ ഇല്ല നീ ഇറക്കിറക്കടാ ചേച്ചി എന്റെ മനസ്സിൽ ചെറിയ കള്ളമൊക്കെ വരുന്നുണ്ട് കൊള്ള എന്റെ പൊന്നു മൊഞ്ഞെ നീ ഇവിടെ നിന്ന് കറങ്ങല്ലേ ഇത്രയും സംശയമുള്ള ചേട്ടന് നമുക്കൊരു പണി കൊടുത്താലോ അതങ്ങനെ കൊടുക്കും കെട്ടിപ്പിടിച്ച് നിൽക്കാം ചേർക്കാം രാത്രി സമയത്ത് ഇവിടെ നിന്ന് കറങ്ങരുത് ലങ്കാരി വന്ന് എന്നെ കാല പിടിച്ച് നിലത്തെ വിളിക്കും പറഞ്ഞേക്കോളിക്കാൻ നമ്മടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലയോ ഇല്ല എട്ട് അല്ലേ ആയുള്ളൂ നമ്മുടെ കുഞ്ഞിന്റെ എത്രാമത്തെ പിറന്നാളത് ഒൻപതാമത്തെ പൊതുവൃദ്ധേ എൻ്റെ മഹാലക്ഷ്മി നദി ഉമ്മ ഉമ്മ എന്നിട്ടാ സാപു ഷാപ്പ എന്തോന്നറിയാ എന്താ പറഞ്ഞ മനുഷ്യ വിശ്വസിക്കാൻ സത്യമാണോ അവൻ കൊള്ളത്തില്ലോ സത്യമാ പറഞ്ഞു പറഞ്ഞു ചെറിയ ചെറിയ സംശയം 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 എനിക്ക് എന്താ ഇവിടെ ഇവിടെന്തോ മണക്കുന്നുണ്ടല്ലോ കേറന്ന് വെച്ചേക്കുന്നത് ആ മണവല്ലേ അല്ലാതെ ഇവിടെ എന്തോ ഒരു പന്തി ഇവിടെ മണത്ത് നീ ഒരു കാര്യം ചെയ്യാ റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോ അങ്ങോട്ടൊന്നും ചാടണം ചാടുവോ റെഡി വൺ ടൂ ത്രീ ചിക്കൻ ഒക്കെ വറുത്ത് വെച്ചേക്കും സംഭവം ഉണ്ടോ ഒന്നുമില്ല മനസ്സിലായി നിങ്ങക്ക് തോന്നുന്നതാണ് നീ റെഡിമെൻ്റ് ഇപ്പഴത്തോട്ടൊന്നും ചാടാവും എന്റെ പിള്ളേർ അമ്മേ രാശ്സിക്കാൻ പോയത് നാളെ ഇല്ലാത്ത മനുഷ്യനെ എന്തെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചെറിയൊരു പ്ലേ ഒരു കളി എന്ന് പറയുമ്പോ നീ അങ്ങോട്ട് ചാടണം കൊളം എന്ന് പറയുമ്പോ അങ്ങോട്ട് കര എന്ന് പറയുമ്പോ നീ ഇങ്ങോട്ട് ചാടണം അപ്പൊ കളിക്കാം കൊളം കൊളം കൊള കുഞ്ഞിന്റെ പിറന്നാളായത് കൊണ്ടും തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുക അറിയാലോ നമ്മടെ മോനന്തേടി മോനോനെ പല്ലിയൊക്കെ അടിയ കറക്റ്റ് ആയിട്ട് കുഞ്ഞിനെ ആഹാരമൊക്കെ കൊടുക്കാം ശരിക്കും അവൻ ആഹാരം കണ്ടില്ല അവൻ്റെ ശരീരം കണ്ടില്ല കണ്ടില്ലേ അപ്പേ നമ്മുടെ കുഞ്ഞിനെ സ്കൂളിൽ നീ ചേർക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയൊന്നും പറയണ്ട ഇവ സ്കൂളിൽ പറയുവാനേ ഇവൻ ആ പേര് വേണ്ടെന്ന് പറഞ്ഞോ മഴക്കാലത്തോട് അറിയാവോ എനിക്ക് ആ പേര് വേണ്ട മാധവം കുട്ടി എന്നുള്ള പേരിന് എന്ത് ഈ മാധവം കുട്ടി എന്നൊക്കെ പറയുന്ന പേര് ആനക്കിടുന്നതാണെന്ന് എനിക്ക് നല്ല ഇംഗ്ലീഷ് പേര് പറഞ്ഞാ നിനക്ക് ഇംഗ്ലീഷ് പേര് വേണം വേണം അപ്പൊ നിന്റെ മുഖത്തിനും നിന്റെ ആഹാര ഭംഗിക്കും പറ്റിയ ഒരു ഇംഗ്ലീഷ് പേര് എന്റെ കസ്റ്റഡിയിലെ Ayo, para, papa. Para, para. Ah, para. Domex. Ayo. പ്പാ അതിന്റെ അർത്ഥം അറിയത്തില്ല നിനക്കും അറിയത്തില്ല നീ ടി വികത്ത് പരസ്യം ഒക്കെ കാണിക്കത്തില്ല ഒരു ക്ലോസറ്റിന്റെ പരസ്യം അറിയാത്തൊന്നും ഒരു വൃത്തികെട്ട പച്ച ജീവി ഇറങ്ങി വന്നിട്ട് ഓടിക്കോ ഡൊപ്പിക്കോന്ന് പറയത്തില്ലേ ആർത്തിയാ ചെറുക്കൻ പരവേശമാവെല്ലാം കണ്ടുകഴിഞ്ഞു ചില പണി ചെയ്യുന്ന പൈസ എല്ലാം അരിച്ചാക്കുമ്പോഴിച്ചു ഇരുവല്ലയോക്കും ായിട്ടോ ഒന്നും പറയണ്ട വന്നു ഇതുവരെ വന്നില്ല മാമനെ വിളിച്ച് പറഞ്ഞു അമ്മ കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് ആ ഞാൻ കൊണ്ടുപോയി ഒരു അരിഞ്ഞാണ് വിട്ടതാ എനിക്കത് തിരിച്ചു കിട്ടണം അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ മനുഷ്യ വണ്ടിയും വെള്ളം ഒക്കെ വിളിച്ച് വരണ്ടായോ അപ്പൊ ആളും പേരും വരുന്നതിന് മുമ്പ് നമ്മുടെ ഫുഡ് എല്ലാം അറേഞ്ച് ചെയ്തു വെച്ചു എല്ലാം എന്ത് വാ പത്തഞ്ഞൂറ് പേർക്കുള്ള സംഭവം ഉണ്ടല്ലോ എല്ലാവർക്കും വെള്ളം റെഡിയായിട്ടുണ്ട് റെഡിയാക്കി വെച്ചു റെഡിയാക്കി വെച്ച് ഇല്ലേറ്റ് ചായ ചായുണ്ടായിരുന്നു കേട്ടോ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചോട്ടല്ലേ കഴിച്ചാ നമ്മുടെ പാലക്കാട് രമണിയുടെ മോറ്റോ കൂത്തിരിക്കുന്നു അവനാണോ ഇനി അവന്റെ മുഖം ഇങ്ങനെ അല്ലടി ഒരുപാട് യാത്ര ചെയ്തു തോന്നില്ലയോ എന്തോ ഞാൻ നോക്കട്ടെ ഞാൻ നമ്മുടെ അമ്പിളിയുടെ അവന്റെ മുഖം ഇങ്ങനെയല്ലോ ചേർത്തലയിൽ നിന്ന് വരുന്നുലേ അല്ലെ അവിടെ എന്ത് കളിയില്ലേ എന്തായാലും വാങ്ങിക്കാം വെള്ളിയിലെ പന്തല് കണ്ട കേറിയതാണ് വിളിച്ചിട്ടുമല്ല വിശന്തം വയ്യ വഴക്ക് പറയരുത് വായിച്ചു കഴിഞ്ഞല്ലോ വായിച്ചു വായിച്ചു അതിങ്ങോട്ട് തന്നേക്ക് നാളൊരു കല്യാണം ഇല്ല അതുകൊണ്ടാട്ടാ മാത്രം ഭക്ഷണം കൊടുത്താമോളെന്താ പറഞ്ഞേക്കാം കോഴഞ്ചല്ല മാമൻ ഇതുവരെ അങ്ങനെ അങ്ങനെ വിളിക്കരുത് മാമനല്ലയോ ആമനായാലും കൂമനായാലും എന്റെ ഞാൻ അരിഞ്ഞാണോ എനിക്കത് കിട്ടണോ ഒന്നും പറയണ്ട മനുഷ്യ ആലമ്പ് കാണിക്കരുത് മാമ മര്യാദക്കാരും മനും അവരും പറഞ്ഞു മാമു എന്താണ് മാമു ഏഹ് താമസിച്ചു വരാൻ അല്പം താമസിച്ചു ഒരുപാട് ദൂരേന്നൊക്കെ വരണ്ടേ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് നടന്നു വരുവാ ആ അതിന്റെ അറുപൂര് ഒക്കെ കൊടുക്കണം വളർന്നു വലുതായി ഇന്നെടുത്തോ അയ്യോ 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 എന്തോ മാമ കൊണ്ടുവന്ന് നോക്ക് പേടിച്ചോണ്ട് വന്ന നോക്കിട്ട് മാമ എന്തോ മാമ മാമയെ കൊണ്ടോ പരാതി സന്ദേശം ഇത് പൊട്ടിക്കാൻ പറ്റില്ല മാ ഇത് രണ്ടും രണ്ട് കളറാണല്ലോ മാമ വെളുത്ത ഇത് മോൻ വെളുത്ത പാവിന് ഇടാം ഇത് കറുത്തവാവനൂടാം നല്ല സാധനങ്ങളാ നമുക്ക് അതുകൊണ്ട് വെച്ചോട്ടോ ഇത് ചെയ്യാ നമുക്ക് ഇത്തിരി മധുരം കഴിച്ച് നമുക്ക് റെഡിയോ മധുരം കഴിക്കാൻ പറ്റില്ല മധുരം തൊടാൻ പാടില്ല മധുരം തൊട്ട് അതിന് അസുഖം ജിലേബി വേണ്ട ജിലേബി വേണ്ട ജിലേബി വേണ്ട വില മധുരല്ലേ മധുരം ഒട്ടും വേണ്ട ഒട്ടും വേണ്ട അല്ലെ നമ്മുടെ സന്തോഷത്തിന് എന്തെങ്കിലും വേണ്ട വേണ്ട വേണമെങ്കിൽ കൈപ്പുള്ള ഒരു ജിലേബിൻ കൈപ്പുള്ള ജിലേബിയൊന്നും ഇല്ല ഇല്ല അടുക്കളയ്ക്കകത്തിരിക്കുന്ന ഉപ്പുണ്ട് പിന്നെ കുറച്ച് എണ്ണക്കിലോട്ട് മാമ ആ നമുക്ക് കേക്ക് ഒക്കെ മുറിക്ക കേക്ക് മുറിച്ച അതിന്റെ എനിക്ക് തൊടാൻ കൊള്ളു എന്ന് മധുരം എനിക്ക് മതി അപ്പൊ കാര്യം ചെയ്യും ഇറച്ചി കഴിച്ചാലോ ഇറച്ചിട്ടോ ഇറച്ചിട്ടോ എന്താ പറയാ അതിലുള്ള ചായ അതിലുള്ള ഒരു സാധനവും മാമന് കഴിക്കാൻ മേലാത്തോണ്ട അസുഖം പെട്ടെന്ന് കേറി വഴി തന്നെ മാമ് മാമൊരു കാര്യം കേൾക്കണം മാമനൊരു സ്നേഹമുള്ളോണ്ട് പറയാം നമ്മൾ ഇവിടെ ഉണ്ടല്ലോ ഇവിടെ കിട്ടിയത് എനിക്കൊരു പുണ്യ പുണ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നല്ലതായിട്ട് കറി വെക്കും നല്ലതായിട്ട് കറി വെക്കും നമ്മളൊരു പത്ത് മുന്നൂറ് രൂപയുടെ പണി ചെയ്തിട്ട് ഇവിടെ പൈസ കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ കറി വെക്കും നല്ല തേങ്ങാ കൊത്തൊക്കെ ഇട്ട് കറി അങ്ങോട്ട് വെക്കും വെച്ചു കഴിയുമ്പോൾ ഒരു മണമുണ്ട് ഈ മണം ഇങ്ങനെ വെളിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഏതെങ്കിലും തെണ്ടികൾ കയറി വന്ന് കഴിക്കും നടത്തും മാവ ഇതൊക്കെ പോയിട്ട് ആദ്യം വന്നൊന്ന് ഒന്ന് കഴിച്ചെന്ന് വെച്ചു രണ്ടാമതും ഒന്ന് ചോദിക്കുമെന്ന് ദേവിടെ മാവനോടല്ല അല്ല അല്ല ദേവിടെ ആ ഈ ഭൂമി ഒന്ന് രണ്ടായിട്ട് പിളർന്നെങ്കിൽ അങ് അടിയിലേക്ക് പോലെ അവർ കാര്യം ചെയ്യും മാമ നമുക്ക് ഇത് മുറിച്ചാലോ എനിക്ക് പറ്റില്ല മോനെ കേക്ക് തൊടാൻ പറ്റില്ല മധുരം പറ്റില്ലാത്തതുകൊണ്ട് പറഞ്ഞതല്ലേ മാമ അതല്ല രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കറണ്ട് കേട്ടോ അതിനുമ്പോ ഫംഗ്ഷൻ അടിച്ചു തീർക്കണം കറണ്ട് കേട്ടണം കണ്ട് കേട്ടോ അതിന് മുമ്പ് തീർക്കണം അതിന് മുമ്പ് തീർക്കണം ഓക്കെ ചടങ്ങ് ഞാനാണോ ചടങ്ങ് തൊടാൻ പാടില്ല മധുരം തന്നെ നീങ്ങി അല്ലെ എനിക്ക് മധുരം ആയതുകൊണ്ട് തൊടാൻ പാടില്ല പിണങ്ങി പോയത് നിങ്ങൾ അതുപോലെ പറഞ്ഞില്ലോ മാമനെ എന്തൊക്കെ ആശയം പറയാ തെറ്റുകാരൻ മനസ്സിലായല്ലോ മാമനിങ് പോ അതിലും താല്പര്യമില്ല ലഡു വേണ്ട ബിലേവി വേണ്ട ഉപ്പ് വേണം മാമൻ മാമനിങ്ങെന്ന് മാമൻ കുഴപ്പമില്ല മാമൻ കഴിച്ചിട്ട് പോയാൽ മതി ആവശ്യത്തിന് കഴിക്കുക ആവശ്യത്തിന് മാമൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതി മാമ മാമ കഴിക്ക മാമൻ കഴിക്ക് മൊത്തം കഴിച്ചിട്ട് പോയാൽ മതി മാമയോട് പറയണം ഡേപുഴി സൽക്കരിച്ചാ വിട്ടേന്ന് കേട്ടല്ലോ കഴി

എന്റെ കുഞ്ഞിന് ഞാൻ എത്ര രൂപ പരിപാടി അറേഞ്ച് ചെയ്തു വെച്ചേക്കുന്നോ ഭക്ഷണം തന്നെ എണ്ണൂറ് രൂപ ഈ കേക്ക് ഇരുന്നൂറ് രൂപ ഈ പന്തൽ ഉണ്ടാൽപ്പാളെ അറുന്നൂറ് രൂപ ആരും എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു അറിയോ ഏടാ നീ നിന്റെ മോനും കൂടി എന്നെ ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നത് പോട്ടെ നിന്റെ മോൻ ഇത്രയും വലുതായല്ലോ നീ ഇന്ന് വരെ അവനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ അമ്മാവനൊ കാര്യം മനസ്സിലാക്കണം എന്റെ കുഞ്ഞ അവൻ ഒരു പോരായ്മിട്ടില്ല മനസ്സിലായോ ആഹ് അപ്പൊ ഈ ബർത്ത്ഡേക്ക് ഞാൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എവിടെ സ്പെഷ്യൽ ഗിഫ്റ്റ് എവിടെ വെളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് എടാ ഗിഫ്റ്റ് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ എടുത്തുണ്ടോ പോയ എടുത്തേണ്ടുവാക്കും എടുത്തോണ്ട് പോകാൻ പറ്റാത്ത ഗിഫ്റ്റ് പോയി ആയി എടുത്തേണ്ട പിന്നെ ബിസിലടിച്ചാൽ മതി വരും ബിസിലടിച്ചാ എന്താടി ഹലോ ആ അളിയ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായില്ല ചൈനയിലായിരുന്നു ചൈനയില് പിന്നെ ചൈനയിൽ ചെന്നപ്പോഴല്ലേ രസം എല്ലാവരും ഒരേ നിർബന്ധം കരാട്ടയ്ക്ക് ചേരി കയറണമെന്ന് അവസാനം ഞാൻ കയറി എൻ്റെ അളിയോ ഒരു പത്തമ്പത് കിലോ ഉള്ള ഒരുത്തിൽ എൻ്റെ മുമ്പിൽ മുമ്പിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇടിക്കാനായിട്ട് നിൽക്കുക ഞാൻ ചാടി കൂമ്പ് നോക്കി ഒരു ഒറ്റ ഒറ്റച്ചവിട്ട് അവൻ പറയാ സുധാരണ എൻ്റെ ഒന്നും ചെയ്യില്ല തരണത് ചൈനീസ് ഭാഷയിൽ ഞാൻ വിട്ടുകളഞ്ഞേ പിന്നെ ഉള്ളത് പറയാലോ അളിയാ ഒരു മെലിഞ്ഞ ഒരു പയ്യൻ വന്നിട്ട് ചാടി ചാടിയൊരു പത്തിരുപത് ഇടി ഞാൻ നിന്നുകൊണ്ട് ആശുപത്രിയിലായിപ്പോയി ആ ആശുപത്രി കിറഞ്ഞപ്പോഴാണ് അറിഞ്ഞാൽ മറ്റേ പയ്യനാ ബ്രൂസിലി ായിരുന്നു ഞാൻ സ്റ്റോറിൽ പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി ഞാനൊരു തലവേനയുടെ പോയത് എന്നിട്ട് എന്തുവാ നീ ഞാൻ പറയണൊന്ന് കേൾക്ക് ഞാൻ ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ ചെന്നപ്പോഴേക്കും അവിടെ തിരക്കോട് തിരക്ക് ഇപ്പുറത്ത് ഓട്ടോസക്കാര് തൊട്ടപ്പുറത്ത് ലോട്ടറി കച്ചവടക്കാരൻ ഇപ്പുറത്താണ് ഈ ചായക്കടക്കാർ എന്റെ ആളുകളെ കൊണ്ട് അറിഞ്ഞിരിക്കുക ഞാൻ അവിടെ ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോർ ഒരു തലവേനക്കുള്ള ും ആൾക്കാർ മൊത്തം എന്റെ മുഖത്തേക്ക് ഒരു ഒറ്റ നോട്ടം പിന്നെ ലോട്ടറി കച്ചക്കടേ ഇങ്ങനെ ഇങ്ങനെ സ്റ്റില്ലാവണ് ഓട്ടോസക്കാരൻ ഇങ്ങനെ സ്റ്റില്ലാവണ് ബസ് ഓടിച്ചിട്ടു പോയത് ഇങ്ങനെ മുഖത്ത് നോക്കണ ചായക്കടക്കാരൻ ഇങ്ങനെ നോക്കണ് ഒന്നും പറയണ്ട ആ സിറ്റി മൊത്തം ം സ്റ്റില് മയം ഞാനവിടെ നമ്മുടെ വീടിന്റെ വളവ് വളയുന്നവരെ ആളുകൾ മൊത്തം നോക്കുക നീ കേക്ക് പറഞ്ഞോട്ടായിരുന്നു ഒരു ചേച്ചി രണ്ട് പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോവാൻ പിള്ളേരെ പിടിക്കാൻ വേണ്ടി പൈപ്പിന്റെ ഓട്ടം പാട്ടുകാരി മൊത്തം പറഞ്ഞ എന്തോന്ന് അങ്ങനെയല്ല പറഞ്ഞത് അല്ലാണ്ട് ഭാര്യ ോ എന്നാലും ഈ മനുഷ്യൻ എന്നെ കെട്ടിയെടുത്തു

നീ നോക്കിക്കോ നിന്റെ പുറകേന്ന് ഞാൻ മാറൂല എന്റെ പുറകേന്ന് മാറാതെ നടക്കാൻ നിങ്ങൾ എന്താ പട്ടിയാണെന്ന് ഈ എയ്ഡ്സ് വന്ന കാര്യം എല്ലാവരോടൊന്നും വിളിച്ചുപെട്ട ഹലോ എടാ ബാബു എനിക്ക് എയ്ഡ്സാ ഫോൺ കട്ടിയല്ലേ കട്ടി കട്ടിയത് ചേച്ചി മാർക്കറ്റിംഗ് പദ്ധതി പറഞ്ഞു കൂടുതൽ അറിയാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഞായറാഴ്ച ചേച്ചി എടുത്ത് ഹോട്ടലിൽ റൂം എടുത്തിട്ട് അങ്ങോട്ട് വിളിച്ചത് ചേച്ചി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല ചേച്ചി ഈ പദ്ധതിയെ പറ്റി കൂടുതൽ പറഞ്ഞു ചേച്ചി കോടീശ്വരനാകും ഇതെന്ന് പറഞ്ഞാൽ വട്ടം ഇട്ട് വെച്ചിരിക്കുന്നതാണ് ചേച്ചി ചേച്ചിയല്ലേ ചേച്ചി അയ്യായിരം രൂപ കൊടുത്ത് ഈ മാർക്കറ്റ് പദ്ധതി എന്നിട്ട് രണ്ടുപേരെ ചെറുക്കുക ഞാൻ രണ്ടുപേരെ അതായത് സുധാകര അല്ലെങ്കിലും നമ്മുടെ ദിവാകരണ ഇവിടെ ഓരോന്നും ഇവിടെ സുധാകരൻ ഇവിടെ സുധാകരൻ ഇവിടെ ദിവാകരൻ ഇവിടെ അപ്പൊ ചേച്ചിയുടെ പേരായി രണ്ടുപേരേ രണ്ടുപേരായ

സത്യത്തിൽ ചേച്ചി അറിയു ഏ എന്ന് പറയുന്നത് ചേച്ചി രണ്ടുപേരെ ചേർക്കുന്നു ഞാൻ ഞാൻ രണ്ടുപേരും ദിവാരണനെയും രണ്ടുപേരും രണ്ടുപേരും ദിവാകരണനും ദിവാകരൻ ചേർക്കുമ്പോ ചേച്ചിക്ക് അയ്യായിരം രൂപ വെച്ച് കിട്ടുന്നു അയ്യായിരം രൂപ അവന് രണ്ടുപേരെ ചേർക്കുമ്പോ ചേച്ചിക്ക് എത്ര കിട്ടും എനിക്ക് പതിനായിരം രൂപ കിട്ടും പതിനായിരം രൂപ വെച്ച് കിട്ടും ചേച്ചി ഇത് ദ്വാരണ ഇത് ദിവാണല്ലേ എല്ലാം മാഞ്ഞു ഈ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ ഇവിടെ എടിയുണ്ടോ ചോദിച്ചി ആ എടിയുണ്ട് എടിയെടുത്തു ഏടി എടുത്തു മാഞ്ഞു എന്ന് എന്ന് പറയുന്നത് ആരാണ് ഞാൻ ചേച്ചി ചേച്ചി ഈ ഡി എന്ന് പറയുന്നത് ആരാണ് ഇത് അപ്പം ഈ സി എന്ന് പറയുന്ന ആരാണ് അപ്പൊ ചേച്ചിയുടെ പുറത്ത് എത്ര പേരായി എന്റെ പുറകെ നാലുപേരായോ രണ്ടുപേര് രണ്ടുപേരായോ അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി എനിക്ക് അയ്യായിരം രൂപ അയ്യായിരം രൂപ കിട്ടി അപ്പൊ ഈ എന്ന് പറയുന്നത് ഞാൻ ചേച്ചി രാജേന്ദ്രൻ അതാണ് അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി മൊത്തം എനിക്ക് മൊത്തം പതിനായിരം രൂപയും കിട്ടിയാൽ മനസ്സിലായല്ലോ അതെ അപ്പൊ നമ്മുടെ തെക്കൻ സതീശൻ എവിടെ സതീശൻ സതീശൻ இவட அது சதீஷன் அது சதீஷ் இது சதீஷ் എനിക്ക് ഇറങ്ങാൻ പറ്റുന്നു പോയോ ഓ ഓട്ടർ സങ്കാരം പിള്ളേരെ ഒന്ന് കാണാൻ ഇതിനൊന്ന് ആശുപത്രി ഒന്ന് പൊക്ക് പൊക്ക് ആ ஓ ஈம்பிக்கார கொண்டு தோத்தி. எரி

പണ്ട് എന്റെ അമ്മ ഒരു ആശുപത്രിയിൽ എന്നെ പ്രസവിച്ച് ഒരു ബെഡ്ഡി കിടക്കണ് ഒരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് അപ്പുറത്തെ ബെഡി കിടക്കണ എൻ്റെ അമ്മ പ്രസവിച്ച കൊച്ചിനെ ഒന്ന് കാണണം തുടുത്ത് സുന്ദരനായ ഒരു കൊച്ചു ഒരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കണ്ട എന്നാ കൊച്ചത് ഇങ്ങനുണ്ട് പുള്ളേര് ഒരുമാതിരി താറും പാട്ടേലും മുക്കെടുത്ത പോലെ ഒരു കറുത്ത് പിടച്ച് വൃത്തിയിട്ടൊരു കൊച്ചു ആ ചേച്ചിക്ക് പോലെ ആ കൊച്ചിന് ഇഷ്ടമല്ല ഒരു നേഴ്സിന് ആ ചേച്ചി പൈസ കൊടുത്തിട്ടാന്ന് തോന്നുന്നു എൻറെ അമ്മ ഉറങ്ങിക്കിടന്നപ്പോ ആ നേഴ്സ് വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് വെളുത്ത കൊച്ചിനെടുത്തിട്ട് ആ ചേച്ചിന്റെ അടുത്ത് കിടത്തിയിട്ട് ആ കറുത്ത കൊച്ചിനെടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് കിടത്തി ശരിക്കും മറ്റേ കൊച്ചാ ഞാൻ ഉം അവക്കെന്നെ അങ്ങോട്ട് എന്ന് തോന്നുന്നു ഓരി ഇന്ന് കവലച്ചെന്ന് എന്താ ഒരു ഗമ പറയാലോ ഒരു പണി ചെയ്താലോ എ ആർ റഹ്മാൻ റസൂർ പൂക്കിട്ട് വീട്ടിൽ ചോർന്നെന്ന് പറയാം അതെ ആരാടാകരൻ നീയാണോ സുധാകരൻ അങ്ങനെ നീയാണോ സുധാകരൻ പറയാതെ നീയാണോ അങ്ങനെ ആറ് ഈ പോക്കറ്റിലാരോട് പറയും പറയാതെ പോയിന്റിലേക്ക് മാറി നിൽക്കൂസ് കൂട്ട പോയിന്റിലേക്ക് മാറി നിൽക്കാസ് പൊട്ട ഞാൻ എന്തിനാ വന്നേന്ന് അറിയോ ഇല്ല ഗവൺമെന്റിന്റെ ഓർഡർ ഉണ്ട് എയ്ഡ്സിലൊക്കെ പിടിവെച്ച് കൊല്ലാൻ ആ ഞാൻ നിന്നെ പിടിവെച്ച് കൊല്ലാൻ പോവുകയാണ് അയ്യോ ാലം കൂടെ തോക്ക് കൊണ്ടല്ലാണ്ട് പിടിവെക്ക ഒരു അവസരം കിട്ടിയിട്ടില്ല ചുമ്മാതല്ല ഭാര്യ കണങ്ങി പോയി വെച്ചോ എനിക്ക് സംശയം ഞാൻ ഒന്നും അയ്യോ എന്ത് കേട്ടാ ഈ പോലീസുകാർ ഭാര്യ ഭാര്യ പി സി എന്ന സീനിയർത്തി അനുസരിച്ച് ഇയാളല്ലേ വെടിവെക്കേണ്ടത് പിന്നെ അത് എന്നെ വെടിവെക്കണേ